ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to JM triplets. ഞാൻ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ചെറിയ നേന്ത്രപ്പഴമാണ്. ഒരു നല്ലൊരു മീഡിയം സൈസിലൊരു വലിയ നേന്ത്രപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 2 ബ്രെഡും 2 മുട്ടയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മിക്സിയിലിട്ടുകാണ്ട് നല്ലോണം ഒന്ന് ഞാൻ ഈ നേന്ത്രപ്പഴം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഫ്രോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രോക്ക് കൊണ്ട് ഉടച്ചെടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കാണ്ട് എടുത്തതാണ് കേട്ടോ. ഇനി അതിലേക്ക് ബ്രെഡ് നമുക്ക് ചെറുതായിട്ടൊന്ന് പിച്ചി ഇട്ട് കൊടുക്കട്ടെ ഇതിലേക്ക്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാതൊന്നും കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുക കേട്ടോ. ഞാൻ ബ്രെഡൊക്കെ 2 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ 3 എണ്ണോ 4 എണ്ണോ ഒക്കെ എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ചെറുതായിട്ട് പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. 2 മുട്ടയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിലേക്കൊരു 4 ബ്രെഡ് വരെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി അതിനും കൂടുതൽ ബ്രെഡ് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുട്ട ഒന്നും കൂടി കൂട്ടി കൊടുക്കാം. അപ്പോൾ മുട്ടകളൊക്കെ നല്ലോണം പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടി ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു നുള്ള് ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ പൊടി ചേർത്ത് കൊടുത്താൽ ആ മുട്ടേൻ്റെ സ്മെല്ലും നമുക്കില്ലാതെ കിട്ടും. അപ്പം അതിനാണ് ഏലക്കായ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കാണ്ട് കൊടുക്കാം കേട്ടോ. നമ്മളിട്ട ബ്രെഡ് ഉണ്ടല്ലോ, അതൊക്കെ മുട്ടയിൽ നല്ലോണം ഒന്ന് പൊതിരണം. ഇനി നിങ്ങളുടെ കയ്യിൽ പാലുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാലിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടാവും ഇതിൽ. അപ്പോൾ നല്ലോണം ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചുട്ടെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നവർ വെയിറ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് നല്ലോണം സ്പ്രെഡാക്കി കൊടുക്കട്ടെ ചട്ടിയിൽ. ഇനി നമ്മളിത് പാൻ കേക്കൊക്കെ നമ്മൾ ചുടൂലേ, അതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. ചെറിയ ചെറിയതാക്കിക്കാണ്ടായിട്ട് ഞാൻ ചുട്ടെടുക്കണത്. എന്നാലേ നമുക്ക് പെട്ടെന്ന് മറിച്ചിടാനൊക്കെ കഴിയുള്ളൂ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് തന്നെ ആയിരിക്കും അവർക്കും കഴിക്കാൻ എളുപ്പം. അവർ കയ്യിൽ പിടിച്ചിക്കാണ്ട് ഫിംഗർ ഫുഡ് ആയിക്കാണ്ട് അവർ കഴിച്ചോളൂ കേട്ടോ.
ഇപ്പോൾ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് വേണ്ടിയിട്ട് ചുട്ടെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഫ്ലെയിം കുറച്ച് കാണ്ട് പതുക്കെ ഒന്ന് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല അടിഭാഗം നല്ല ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആകുമ്പോൾ മതി കേട്ടോ, അത് മറിച്ചിട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ ഇനി ബാക്കിയുള്ള കൂടെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതായിട്ടുണ്ട്, നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാനിൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബാക്കിയുള്ള കൂടി ചുട്ടെടുക്കാം. നമുക്ക് നല്ല എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്ക് ആക്കിക്കാണ്ട് നമുക്ക് സ്കൂളിലേക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതായിട്ട് നമ്മളെല്ലാവരും ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. 3 പേര് നല്ലോണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ ലൈക്ക് ചെയ്താലാണ് കൂടുതൽ പേരിലേക്ക് എൻ്റെ വീഡിയോ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ കുഞ്ഞുമക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ അമൃതപ്പൊടി കൊണ്ടൊക്കെ പല വിഭവങ്ങളും ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.